ഹായ്, ബിഗ് ബോസ് മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ രേണുസുധിക്ക് ഏഹ്, ശനിയാഴ്ച ലാലേട്ടൻ വന്നപ്പോൾ അത്യാവശ്യം ഏഹ്, നല്ല ദിവസമായിട്ടാണ് തോന്നുന്നത്. കുറച്ച് സപ്പോർട്ടീവായിട്ടൊക്കെ സംസാരിച്ചു. ആകെ വന്നൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ആ ഒരു വീഡിയോ എലിമിനേഷനിൽ വന്നു വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചു പുറത്തിട്ട വീഡിയോ ആണ്. അത് കുറച്ച് ചർച്ചയായി. അതിന് ലാലേട്ടനൊന്നും മോശമായിട്ടൊന്നും പറഞ്ഞില്ല, അതിനെ ഒന്ന് കളിയാക്കി വിട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് രേണു സുധി വന്ന് ക്യാമറയൊക്കെ നോക്കി കുറേ മാപ്പും സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഏത്തൊക്കെ ഇടുന്നുണ്ട് കസിനോട് ഇനി ഇതുപോലത്തെ വീഡിയോ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാലെ വരെയുള്ള വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതിൽ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഈ രേണുവിനെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ പുറത്ത് ഭയങ്കര ഇപ്പൊ സപ്പോർട്ട് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കുറേ ആൾക്കാർ വന്ന് കമന്റ് ഇടുന്ന കാണാം വീഡിയോസിന്റെ അടിയിൽ, രേണുവിനെ പറ്റി അങ്ങനെ പറയരുത്, ഒരു പാവ സ്ത്രീയെ പറ്റി അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു. നമ്മുടെ വിഷയം അതൊന്നുമല്ല. രേണു പുറത്ത് എങ്ങനെയോ ആയിക്കോട്ടെ, ഓരോരാൾക്കും അവരവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, അത് നമ്മുടെ വിഷയമല്ല, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ രേണു എങ്ങനെ കളിക്കുന്നു എന്നതിനെ പറ്റിയിട്ടാണ് നമുക്ക് അറിയാവുന്നത്, നമ്മളതാണ് നോക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു ഇതുവരെയായിട്ടും രേണുവിന് പ്രത്യേകിച്ചൊരു കണ്ടന്റ് കൊടുക്കാൻ ബിഗ് ബോസിൽ പറ്റിയിട്ടില്ല. അക്ബർ ആ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ട് കരച്ചിലും വീഴ്ചയിലൊക്കെയുള്ള കണ്ടന്റ് അല്ലാതെ ഒരു ഗെയിമർ അല്ല ഒരു മൈൻഡ് ഗെയിമർ എന്നുള്ള രീതിയിൽ ഇതുവരെയായിട്ടും ഒരു കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അത് ഗെയിം ബിഗ് ബോസിനകത്ത് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് സംസാരിക്കാം. അത് നല്ലതാണെങ്കിൽ നല്ല, ഇതുവരെ അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഒന്നും കണ്ടിട്ടില്ല. ഇനി നന്നാവുകയാണെങ്കിൽ നമ്മൾ നല്ലതാണെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. ആഹ് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ രേണു സുധി ബിഗ് ബോസ് സീസണിൽ മുന്നോട്ട് പോകുന്നു? എങ്ങനെയുണ്ട് ഇവരുടെ ഗെയിം? ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ ചാനലാണ്, എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വരാൻ ഞങ്ങൾക്ക് പറ്റുള്ളൂ. സോ ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.